الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് തന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിയുക എന്നുള്ളത്. പണ്ഡിതന്മാർ പറയുന്നതായി കാണാം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മേൽ ഏറ്റവും നിർബന്ധമായ ബാധ്യതകളിൽ പെട്ടതാണ് തന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിനെ അറിയുക എന്നുള്ളത്. നമുക്കറിയാം, പണ്ഡിതന്മാരുടെ വചനങ്ങളിൽ കാണാം, മാരിഫത്തുൽ അബ്ദി റബ്ബഹു വ ദീനഹു വ നബിയു മുഹമ്മദിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ അടിമയും അവന്റെ റബ്ബിനെ അറിയലും അവന്റെ ദീനിനെ അറിയലും ആ ദീന് പഠിപ്പിച്ചു തന്ന അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുക എന്നുള്ളതും ഓരോ അടിമയുടെ മേലും ഏറ്റവും നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടതാണ് എന്ന് പണ്ഡിതന്മാരുടെ വചനങ്ങളിൽ നിന്ന് കാണാൻ പറ്റും. പണ്ഡിതന്മാരുടെ വചനം കാണാം, ഒരു മുസ്ലിമിന് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ക്വാളിറ്റികൾ കാണാം. ഒന്ന് അറിവാണ് എന്നുള്ളതാണ്. എന്താണ് അറിവ്? തന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന തന്റെ രക്ഷിതാവിനെ, തന്റെ റബ്ബിനെ അറിയുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും ഓരോ മുസ്ലിമിന്റെയും മേൽ നിർബന്ധമായ ബാധ്യതയാണ്. രണ്ടാമത്തെ ഒരു മുസ്ലിമിന്റെ മേലുള്ള ബാധ്യത എന്ന് പറയുന്നത് ആ പഠിച്ച അറിവനുസരിച്ച് അമൽ ചെയ്യുക എന്നുള്ളതാണ്. തന്റെ ജീവിതത്തിന്റെ പ്രവൃത്തിപഥത്തിൽ ആ അറിവ് കൊണ്ടുവരികയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതും രണ്ടാമതായി പണ്ഡിതന്മാർ പറയുന്നത് കാണാം. മൂന്നാമതായി പറഞ്ഞത് അതിലേക്ക് മറ്റുള്ള ആളുകളെ ക്ഷണിക്കുക എന്നുള്ളതാണ്. താൻ മനസ്സിലാക്കിയ അറിവിലേക്ക് അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിലേക്ക് തന്റെ സഹോദരങ്ങളെയും ക്ഷണിക്കുക എന്നുള്ളതാണ് മൂന്നാമതായി ഒരു മുസ്ലിമിന്റെ മേലുള്ള ബാധ്യതയായി പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. നാലാമതായി പറഞ്ഞ് ഈ മാർഗത്തിലുള്ള ക്ഷമയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ വേണ്ട നിർബന്ധമായി വേണ്ടതാണ് ക്ഷമ. അപ്പൊ എങ്ങനെയൊക്കെ നോക്കിയാലും പണ്ഡിതന്മാരുടെ വചനങ്ങളിൽ നിന്നും പരിശുദ്ധ ഖുർആനിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മേൽ ഏറ്റവും നിർബന്ധമായ ബാധ്യതയാണ് റബ്ബിനെ അറിയുക എന്നുള്ളത്, അതല്ലെങ്കിൽ അള്ളാഹുവിനെ അറിയുക എന്നുള്ളത്. നമുക്കറിയാം, നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ കേട്ടിട്ടുള്ളതാണ്, മരണപ്പെട്ട് കഴിഞ്ഞാൽ ഓരോ വ്യക്തിക്കും ഖബറിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളിൽ ഏറ്റവും ഒന്നാമതായ ചോദ്യം മെൻ റബ്ബുക, ആരാണ് നിന്റെ രക്ഷിതാവ് എന്നുള്ള ചോദ്യമാണ് എന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ നമുക്കെല്ലാവർക്കും ആ സമയത്ത് മറുപടി പറയാൻ പറ്റണമെങ്കിൽ റബ്ബ് ആരാണെന്ന്, റബ്ബ് ഏത് രൂപത്തിലുള്ള ആളാണെന്ന് അത് അറിയുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആ സമയത്ത് ഖബറിൽ വെച്ച് ഈ ചോദ്യം നേരിടുമ്പോൾ ഉത്തരം പറയാൻ സാധിക്കുള്ളൂ. അത്രയും പ്രാധാന്യമുള്ള കാര്യമാണ് ഓരോ വ്യക്തിയും റബ്ബിനെ അറിയുക എന്നുള്ളത്. കാരണം നമുക്കറിയാം, നമ്മുടെ സൃഷ്ടിച്ച് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നെ നമ്മളെ പടിപടിയായി ഉയർത്തുന്നവനാണ് നമ്മുടെ രക്ഷിതാവായ അള്ളാഹു എന്നുള്ളത്, നമ്മുടെ റബ്ബ് എന്നുള്ളത്. നമുക്കറിയാം, തൗഹീദ് പറയുമ്പോൾ ഒന്നാമതായി നമ്മൾ പറയുന്നത് തൗഹീദ് റുബൂബിയത്താണ്. തൗഹീദിന്റെ ഒന്നാമത്തെ കാര്യം തന്നെ റുബൂബിയത്ത്, റബ്ബിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഏതെല്ലാം നിലക്ക് നോക്കിയാലും ഓരോ വിശ്വാസിയുടെ മേലും ഏറ്റവും നിർബന്ധമാണ് റബ്ബ് ആരാണ്, അള്ളാഹു ആരാണ് എന്നുള്ളത് അതിൻ്റെ എല്ലാ മേഖലയിലൂടെയും അതിൻ്റെ എല്ലാ വ്യത്യസ്ത രൂപങ്ങളിലൂടെയും മനസ്സിലാക്കുക എന്നുള്ളത്. മഹാനായ മൂസ അലൈഹി സ്വലാമയോട് അള്ളാഹുവിന്റെ ശത്രുവായ ഫറോവ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഏ മൂസ, നീ പരിചയപ്പെടുത്തുന്ന റബ്ബ് ആരാണ്, ഒന്ന് എനിക്ക് പറഞ്ഞു തരൂ. അതിന് മൂസ അലൈഹി സ്വലാം ഫറോവക്ക് മുമ്പിൽ കൊടുക്കുന്ന ഒരു ഉത്തരം പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും. ഖാല റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖലഖഹു സുമ്മ ഹദാ. അദ്ദേഹം മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ഓരോ വസ്തുവിനും അതിന്റെ പ്രകൃതം നൽകുകയും എന്നിട്ട് അതിന് വഴി കാണിക്കുകയും ചെയ്തവനാരോ അവനാണ് ഞങ്ങളുടെ രക്ഷിതാവ്. മൂസ അലൈഹി സ്വലാമയുടെ ആ ഉത്തരത്തിൽ റബ്ബാരാണെന്നുള്ളതിന്റെ എല്ലാ ഘടകങ്ങളും സംക്ഷിപ്തമായി ഉൾക്കൊണ്ടിട്ടുണ്ട്. ഓരോ വസ്തുവിനെയും ഓരോ ജീവജാലങ്ങളെയും സൃഷ്ടിക്കുകയും അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും അതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിന് നൽകി പടിപടിയായി ഉയർത്തുകയും വളർത്തുകയും ചെയ്യുന്നവൻ ആരാണോ അവനാണ് റബ്ബ് എന്നുള്ളത്. നമുക്കറിയാം, ഇന്ന് ലോകത്ത് കോടിക്കണക്കിന് ജീവജാലങ്ങളുണ്ട്. അത് കടലിലാകട്ടെ, കരയിലാകട്ടെ, ആകാശത്തുകൂടെ പറക്കുന്ന പറവകളാകട്ടെ, ഇവയ്ക്കെല്ലാം ഉപജീവനം നൽകുന്നവൻ ആരാണോ അവനാണ് റബ്ബ്. നമ്മൾ കടലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കടലിലും ആയിരക്കണക്കിന് രൂപത്തിലുള്ള മത്സ്യങ്ങളും മറ്റ് ജീവജാലങ്ങളുണ്ട്. ഇവയെല്ലാം ഇര തേടുന്നത് വ്യത്യസ്ത രൂപത്തിലാണ്. വ്യത്യസ്ത പ്രകൃതിയോടെയും വ്യത്യസ്ത പ്രകൃതിയോടെയും രൂപത്തോടെയുമുള്ള ജീവികളാണ് കടലിലുള്ളത്. ഇവയ്ക്കെല്ലാം വ്യത്യസ്ത രൂപത്തിലുള്ള ഉപജീവന മാർഗം നൽകിയവൻ ആരാണോ, അവർക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകിയവൻ ആരാണോ അവനാണ് റബ്ബ്. നമ്മൾ കരയിലേക്ക് വന്നാൽ കരയിലും അനേകം ജീവജാലങ്ങളുണ്ട്. ഇവയ്ക്കൊക്കെ ജീവിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകിയതാരാണോ? മനുഷ്യനെ പോലെയുള്ള ഉപജീവനമല്ല മറ്റു ജീവജാലങ്ങൾക്കുള്ളത്. പക്ഷികളെ പോലെയുള്ള ജീ ഉപജീവനമല്ല മറ്റു ജീവജാലങ്ങൾ ഇര തേടുന്നത്. ഓരോ ജീവികളും വ്യത്യസ്ത രൂപത്തിലാണ് ഇര തേടുന്നതും ജീവിക്കുന്നതും. അവയുടെ എല്ലാം പ്രകൃതം വ്യത്യസ്ത രൂപത്തിലാണ്. ഇതൊക്കെ ആരാണോ നൽകിയത് അവനാണ് റബ്ബ്. ആ രൂപത്തിൽ നമ്മൾ റബ്ബിനെ മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് വ്യത്യസ്ത ജീവജാലങ്ങളെ പരാമർശിക്കുന്നത് കാണാം. നമുക്കറിയാം, ഒട്ടകത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നുണ്ട്, ഒട്ടകത്തിലേക്ക് അവർ നോക്കുന്നില്ലേ, ഒട്ടകത്തെ ഞാനാണ് സൃഷ്ടിച്ചത്, അതിന്റെ പ്രകൃതി നിങ്ങൾ നോക്കൂ. മരുഭൂമിക്ക് അനുകൂലമായ രൂപത്തിൽ ഒട്ടകത്തെ സൃഷ്ടിച്ചവൻ ആരാണോ അവനാണ് ഒട്ടകത്തിന്റെ രക്ഷിതാവ്. മനുഷ്യന് ജീവിക്കേണ്ട മാർഗനിർദ്ദേശം നൽകി ഏത് രൂപത്തിൽ ജീവിക്കണമെന്ന് വഴി കാണിച്ചു തന്നവൻ ആരാണോ അവനാണ് മനുഷ്യന്റെ റബ്ബ്. ആ റബ്ബിനെ മനസ്സിലാക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെ മേൽ നിർബന്ധ ബാധ്യതയാണ്. നമുക്കറിയാം, സൂറത്തുൽ ഫാത്തിഹ തുടങ്ങുമ്പോ തന്നെയുള്ള ആയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്തുതി സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനാകും. ആ റബ്ബാണ് ഈ ലോകത്തിന്റെ, ഈ പ്രപഞ്ചത്തിന്റെ, ഈ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പ്രപഞ്ചം എത്രത്തോളം വിശാലമാണോ ആ പ്രപഞ്ചത്തിന്റെ എല്ലാറ്റിന്റെയും നാഥൻ ആ അള്ളാഹുവാണ്. ഈ ലോകത്തെ ഏതെല്ലാം ജീവജാലങ്ങളുണ്ടോ, ഏതെല്ലാം സൃഷ്ടികളുണ്ടോ, നമുക്കറിയുന്നതുണ്ടോ അറിയാത്തതുണ്ടോ, ഇതിന്റെ എല്ലാം പൂർണ്ണമായ ഉത്തരവാദിത്തമുള്ള എല്ലാറ്റിന്റെയും സൃഷ്ടാവായിട്ടുള്ള ആളാണ് റബ്ബു സുബ്ഹാനഹു വ തആല എന്നുള്ളത് ഓരോ വിശ്വാസിയും വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. കേവലം അള്ളാഹുവാണ് എൻ്റെ റബ്ബ് എന്ന് വിശ്വസിച്ചത് കൊണ്ട് മാത്രം ഒരാൾ വിശ്വാസിയാവുകയില്ല. അത് അറിഞ്ഞത് കൊണ്ട് മാത്രം വിശ്വാസിയാവുകയില്ല. മക്കത്തെ മുശ്രിക്കുകൾക്ക് അറിയാമായിരുന്നു, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ആരാണെന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു ആണെന്ന്. മഴ പെയ്യിപ്പിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു ആണെന്ന്. അങ്ങനെ കേവലം അറിഞ്ഞത് കൊണ്ട് മാത്രമായില്ല, അതിനനുസരിച്ചായിരിക്കണം ഓരോ വ്യക്തിയുടെയും ജീവിതം. എന്നാൽ മാത്രമേ പൂർണ്ണമായും അള്ളാഹു ആരാണെന്ന് മനസ്സിലാക്കിയവരായി നമുക്ക് ജീവിക്കാൻ പറ്റുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാൻ പറ്റും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവായത് കൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും എല്ലാ ഇബാദത്തുകളും നിങ്ങൾ എനിക്ക് സമർപ്പിക്കണം. പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ കൽപ്പനയായിക്കൊണ്ടുള്ള പ്രാർത്ഥന സൂറത്തുൽ ബഖറയിൽ കാണാൻ പറ്റും. യാ അയ്യുഹന്നാസ് ഉബ്ബുദൂ റബ്ബക്കും ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഏ ജനങ്ങളെ, നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനെ നിങ്ങൾ ആരാധിക്കുവിൻ, നിങ്ങൾ ദോഷബാധയെ സൂക്ഷിച്ച് ജീവിക്കുവാൻ വേണ്ടി അത്രേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമയത്ത് അള്ളാഹു സൂചിപ്പിച്ചത് എന്താ? നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച, നമ്മുടെ സൃഷ്ടിച്ച, നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകളെ സൃഷ്ടിച്ച് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നൽകി നമ്മളെ പടിപ്പടിയായി ഉയർത്തുന്നവൻ ആരാണോ അവനാണ് അള്ളാഹു. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകൾ എല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുലേക്ക് അർപ്പിക്കണം. ഇങ്ങനെ അള്ളാഹുലേക്ക് യഥാർത്ഥ രൂപത്തിൽ പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമേ യഥാർത്ഥ മുസ്ലിം എന്ന് പറയാൻ പറ്റുള്ളൂ. നമുക്കറിയാം, ഇന്ന് മുസ്ലിം സമൂഹത്തിൽ ഒരുപാട് ആളുകൾക്ക് അള്ളാഹു ആരാണെന്ന് വേണ്ട രൂപത്തിൽ പൂർണ്ണമായ രൂപത്തിൽ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവരുടെ വിശ്വാസങ്ങളിൽ ജീർണതകൾ കടന്നു വരുന്നുണ്ട്. എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകുമ്പോൾ അള്ളാഹുലേക്ക് അർപ്പിക്കേണ്ട പല കാര്യങ്ങളും മറ്റു പല സൃഷ്ടികളിലേക്കും അർപ്പിച്ചു പോകുന്നത് ഇന്ന് മുസ്ലിം സമൂഹത്തിൽ ദിനേന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. നമുക്കറിയാം, അള്ളാഹുവിനെ വേണ്ട രൂപത്തിൽ മനസ്സിലാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻക്ക് പിന്നെ പേടിക്കാനില്ല, അവൻക്ക് ഭയപ്പെടാനില്ല. അവൻ എല്ലാ കാര്യങ്ങളും എൻ്റെ റബ്ബ് അറിയുന്നതാണ്. എനിക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ഞാൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമല്ല. എൻ്റെ റബ്ബിന് ഇതറിയാം, ഇത് ഏതെല്ലാം രൂപത്തിൽ എന്നിൽ നിന്ന് നീക്കം ചെയ്യാമെന്ന് എൻ്റെ റബ്ബിനറിയാം. എന്ത് പ്രയാസമുണ്ടെങ്കിലും ഞാൻ എൻ്റെ റബ്ബിലേക്കാണ് കരങ്ങൾ ഉയർത്തുന്നത് എന്ന് ഒരു യഥാർത്ഥ മുത്തക്കിക്ക് പറയാൻ പറ്റും. അങ്ങനെ ഒരു മുത്തക്കിയായി ജീവിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവൻക്ക് ജീവിതത്തിൽ ടെൻഷൻ വരാനില്ല. എന്നാൽ ഇത് മുസ്ലിം സമൂഹത്തിലേക്ക് തിരിഞ്ഞു നോക്കൂ, എന്തെങ്കിലും ഒരു അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനെ പോകുന്ന സൃഷ്ടികളിലേക്ക്, മക്ബറകളിലേക്ക്, ജാറങ്ങളിലേക്ക്, അല്ലെങ്കിൽ കുടുംബത്തിൽ മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, കുടുംബത്തിൽ ഏതെങ്കിലും ഒരാളുടെ വിവാഹം നടക്കാതെ പോയാൽ, അല്ലെങ്കിൽ ജോലി ശരിയാവാഞ്ഞാൽ, ഇത്തരം ഭൗതികപരമായും അല്ലെങ്കിൽ പരലോകത്തും കിട്ടുന്ന എല്ലാ നേട്ടത്തിനും വേണ്ടി ഇന്ന് മുസ്ലിം സമൂഹത്തിൽ വലിയൊരു വിഭാഗം സൃഷ്ടികളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ യഥാർത്ഥ രൂപത്തിൽ അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടില്ല എന്നതുകൊണ്ടാണ് ഇത്തരം അപജയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. റബ്ബിനെ അറിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമ്മൾ കൈ ഇത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അറിയുന്നവൻ ഞാനാണ്, നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അറിയുന്നവനാ. അഞ്ചു നേരം നമസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്, അല്ലാഹുമ്മ ലാ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ് മിൻകൽ ജദ്. അള്ളാഹുവേ, നീ ഒരു പ്രയാസം തന്നാൽ അത് നീക്കം ചെയ്യുവാനോ നീ ഒരു നേട്ടം തന്നാൽ അത് തടുക്കുവാനോ ലോകത്തൊരു സൃഷ്ടിക്കും കഴിയുകയില്ല എന്ന് അഞ്ചു നേരവും നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുകയും അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ മറ്റു സൃഷ്ടികളിലേക്കും പോകുന്നത് എത്രത്തോളം വിരോധാഭാസമാണെന്നൊന്ന് മനസ്സിലാക്കി കൊടുക്കും. അഞ്ചു മാ പത്ത് മാസം മാതാവിന്റെ ഗർഭപാത്രത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി നമ്മെ വളർത്തിയ നമ്മുടെ റബ്ബാണ്. എന്നിട്ട് പത്ത് മാസം പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞതിന് ശേഷം ഈ ലോകത്തേക്ക് പിറന്നു വീഴുന്ന ഒരു കുഞ്ഞിന്റെ തവക്കുൽ പലപ്പോഴും പല വ്യക്തികളും ഏൽപ്പിക്കുന്നത് ഏതെങ്കിലും ഒരു കറുത്ത ചരടിലോ ഏതെങ്കിലും തകിടിലോ ആണ്. ഈ പത്ത് മാസം നമുക്കൊന്നും ഇടപെടാൻ പറ്റാത്തൊരു മേഖലയിൽ നമ്മുടെ കുഞ്ഞിനെ വളർത്തിയവൻ ആരാ? അവനാണ് റബ്ബ്. ഈ പത്ത് മാസം കുഞ്ഞിന് വേണ്ട എല്ലാ ഭക്ഷണങ്ങളും നൽകി, ഓക്സിജൻ നൽകി. നമുക്ക് ആർക്കും ആ മേഖലയിൽ ഇടപെടാൻ പറ്റൂല. കുഞ്ഞ് മാതാവിന്റെ ഗർഭപാത്രത്തിലാണ്. ഈ സമയത്ത് കുഞ്ഞിനെ വേണ്ട രൂപത്തിൽ എല്ലാ പോഷകങ്ങളും നൽകി വളർത്തിയ അള്ളാഹുവിന് പ്രസവത്തിന് ശേഷം ഈ ഭൂമിയിലേക്ക് ജനിച്ചതിന് ശേഷം കുഞ്ഞിനെ വളർത്താൻ പറ്റില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ആ സമയത്ത് പലപ്പോഴും കുഞ്ഞ് ജനിച്ചതിന് ശേഷം കുഞ്ഞിന്റെ അസുഖം മാറാനും പ്രയാസങ്ങൾ നീക്കാനും ജാറങ്ങളിലേക്കും ബീവികളിലേക്കും അടുത്തേക്ക് പോകുന്നു. അതല്ലെങ്കിൽ കയ്യിലോ കാലിലോ എന്തെങ്കിലും കറുത്ത ചരടുകളോ ഏലസുകളോ കെട്ടുന്നു. ഇത്തരം ഗുരുതരമായ വീഴ്ചകളാണ് ഇന്ന് മുസ്ലിം സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ട്. അതിനുള്ള മുഖ്യ കാരണം എന്ന് പറയുന്നത് മഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ റബ്ബിനെ നാം മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഈ ദുനിയാവിൽ നടക്കുന്ന എല്ലാ സൂക്ഷ്മമായ ഓരോ ജനങ്ങളും വ്യക്തമായി അറിയുന്നവനാണ് എൻ്റെ റബ്ബ് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമ്മുടെ ഒരു പ്രയാസത്തിലും നമ്മുടെ ഒരു ബുദ്ധിമുട്ടിലും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് ഈ റബ്ബിനെ വേണ്ട രൂപത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു നേട്ടമാണ്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ടെൻഷൻ ഇല്ല. അതുപോലെ സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിലും റബ്ബിനെ അറിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ആ രൂപത്തിൽ റബ്ബിനെ മനസ്സിലാക്കി ജീവിക്കുവാൻ നമ്മൾ കഴിവിന്റെ പരമാവധി ശ്രമിക്കുക. അതിനുള്ള ഒരു തൗഫീഖ് റബ്ബു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ റബ്ബിനെ പരിപൂർണമായി മനസ്സിലാക്കിയ ഒരാൾക്ക് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് നാം ഉണർത്തിയത്. റബ്ബല്ലാത്ത ഒരാൾക്ക് ഇബാദത്തുകൾ ചെയ്യുന്ന ആളുകൾ പലപ്പോഴും റബ്ബിനെ വേണ്ട രൂപത്തിൽ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. റബ്ബിനെ വേണ്ട രൂപത്തിൽ അറിയേണ്ട രൂപത്തിൽ അറിഞ്ഞ ഒരു വ്യക്തിക്ക് ഒരിക്കലും റബ്ബിന് നൽകേണ്ട ഇബാദത്തുകൾ റബ്ബല്ലാത്ത സൃഷ്ടികളിലേക്ക് നൽകാൻ ഒരിക്കലും സാധ്യമല്ല. ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയ ഏറ്റവും വലിയ തിന്മയാണ് ശിർക്ക് എന്നുള്ളത്. ഈ ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട ഇബാദത്ത് അള്ളാഹു അല്ലാത്ത മറ്റു വ്യക്തികളിലേക്ക് നൽകുക എന്നുള്ളതാണ് ശിർക്ക്. അത് ഇബാദത്തിന്റെ പരിധിയിൽപ്പെട്ട ഏത് കാര്യങ്ങളാണെങ്കിലും അള്ളാഹു അല്ലാതെ മറ്റൊരു സൃഷ്ടിക്ക് നൽകി കഴിഞ്ഞാൽ അത് ശിർക്കായി. ശിർക്ക് എന്ന് പറയുന്നത് ഒരു വ്യക്തി ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ പാപമാണ് ശിർക്ക് എന്ന് പറയുന്നത്. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാം തന്റെ മകനെ ഉപദേശിച്ചപ്പോ പറഞ്ഞില്ലേ, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അലീം. എന്റെ കുഞ്ഞു മകനെ, നീ അള്ളാഹുവിനോട് പങ്കു ചേർക്കരുത്, തീർച്ചയായും അങ്ങനെ പങ്കു ചേർക്കുന്നത് വലിയ അക്രമം തന്നെയാകുന്നു. മറ്റു തെറ്റുകൾ ഒരു പക്ഷേ അള്ളാഹു പുറത്തു തന്നേക്കാം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തെറ്റുകളൊക്കെ ഒരു പക്ഷേ അള്ളാഹു നമുക്ക് പുറത്തു തന്നേക്കാം, തൗബയില്ലെങ്കിലും പല ഘട്ടങ്ങളിലായിക്കൊണ്ട്. പക്ഷേ ശിർക്ക് ചെയ്തുകൊണ്ടാണ് ഒരാൾ മരണപ്പെടുന്നത് എങ്കിൽ ആ തെറ്റ് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയില്ല. അത്രയും ഗുരുതരമായ ഒരു തെറ്റാണ് ശിർക്ക് അഥവാ അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത്. അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട ഇബാദത്തുകൾ, അത് നമ്മുടെ കയ്യിലെ ഏലസാവാം, തകിടാകാം, ഏതെങ്കിലും അത്യാഹിത ഘട്ടങ്ങളിൽ നമ്മുടെ ഒരു വിളി അള്ളാഹുവിന്റെ സൃഷ്ടികളിലേക്ക് പോകും. ഏത് രൂപത്തിൽ നമ്മുടെ വാക്കിലോ പ്രവൃത്തിയിലോ ശിർക്ക് വന്നു കഴിഞ്ഞാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ തൗബ ചെയ്യാതെ അതിൽ നിന്ന് തിരിച്ചു മടങ്ങാതെ ഒരിക്കലും പൊറുക്കുക. നമ്മുടെ പിന്നിട്ട ജീവിതങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കണം, ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു ശിർക്ക് വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. കാരണം അള്ളാഹുവിനെ വേണ്ട രൂപത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ വരും. ആരാണ് അള്ളാഹു? അള്ളാഹുവാണ് ഖാലിഖ്, അള്ളാഹുവാണ് മാലിക്, അള്ളാഹുവാണ് മുദബ്ബിർ എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും അള്ളാഹു അല്ലാത്തവരിലേക്ക് നമ്മുടെ പ്രാർത്ഥനകളോ ഇബാദത്തുകളോ പോകില്ല. ഖാലിഖ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും ആ ആകാശങ്ങളെയും ഭൂമിയെയും അതിനിടയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചവൻ ആരാണോ അവനാണ് ഖാലിഖ്, അവനാണ് അള്ളാഹു. അതേപോലെ മാലിക്, ഈ പ്രപഞ്ചത്തിന്റെയും അതിലുള്ള സകല ജീവജാലങ്ങളുടെയും ഉടമസ്ഥൻ ആരാണോ അവനാണ് മാലിക്, അവനാണ് അള്ളാഹു. അതേപോലെ മുദബ്ബിർ, ഈ ലോകത്തുള്ള ഏതെല്ലാം ജീവജാലങ്ങളുണ്ടോ, എന്തെല്ലാം സൃഷ്ടികളുണ്ടോ, ഇതിന്റെ എല്ലാം നിയന്ത്രണവും അള്ളാഹുവിന്റെ കയ്യിലാണ്. ഈ നിയന്ത്രണത്തിന്റെ ഏതെങ്കിലും ഒരു മേഖലയോ ഏതെങ്കിലും ഒരു പ്രത്യേക ഏരിയയോ അള്ളാഹു ഒരു സൃഷ്ടിക്കും കൊടുത്തിട്ടില്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ഈ ലോകത്തിന്റെ മുദബ്ബിറാവാൻ അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല മുദബ്ബിറാക്കിയിട്ടില്ല. പിന്നെയല്ല മറ്റുള്ളവർ. അപ്പൊ ആ ഒരു ബോധത്തോട് കൂടിയായിരിക്കണം നമ്മുടെ ജീവിതം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഈ രൂപത്തിലാണ് ജീവിതം മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരിക്കലും നമ്മുടെ തേട്ടങ്ങളോ നമ്മുടെ മറ്റു വഴിപാടുകളോ നേർച്ചകളോ അള്ളാഹു അല്ലാത്ത മറ്റു സൃഷ്ടികളിലേക്ക് ഒരിക്കലും പോകൽ. അത്തരത്തിൽ ഷിർക്കിൽ നിന്ന് മുക്തമായി തൗഹീദ് ഉൾക്കൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ കഴിവിന്റെ പരമാവധി നമ്മളെല്ലാവരും ശ്രമിക്കുക. അങ്ങനെ ഒരു ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുക്കൾ, മാതാപിതാക്കൾ, മറ്റു സുഹൃത്തുക്കൾ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയും അവരുടെ കബറിലം വിശാലമാക്കി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. മാരകമായ അസുഖങ്ങളിൽ നിന്ന് റബ്ബ് നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമുക്കറിയാം, പ്രബോധന രംഗത്ത് സജീവമായി നിലകൊണ്ടിരുന്ന നമ്മുടെ ജ്യേഷ്ഠ സുഹൃത്ത് മുജാഹിദ് ബാലുശ്ശേരി ചില ശാരീരിക അസ്വസ്ഥതകൾ കാരണം ഹോസ്പിറ്റലിലാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ശിഫ നൽകുമാറാകട്ടെ. പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്ന് തൗഹീദ് മാർഗത്തിൽ ദഅവത്ത് ചെയ്യാനുള്ള ഒരു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് നമുക്കും ആരോഗ്യത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വദ്ഖിൽ ഫിർദൗസ് യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.